Maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യമായി നടന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിൽ കോൺഗ്രസ് പാർട്ടി ദേശീയ അധ്യക്ഷൻ mallikharjunan kharge മറച്ചുവെക്കാത്ത ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. കോൺഗ്രസ് മഹാരാഷ്ട്രയിൽ വിജയം വരിക്കാത്തതിന്റെ കാരണം നേതൃനിരയിലെ നേതാക്കൾ തമ്മിലുള്ള പോരാണ് എന്ന് അദ്ദേഹം തുറന്നു സമ്മതിച്ചു. അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്: നമുക്ക് ഒത്തൊരുമയില്ലാത്തത് ആണ് ഏറ്റവും വലിയ പ്രശ്നം. നാം തമ്മിൽ ഓരോരുത്തർക്കുമെതിരെ പൊതുസമൂഹത്തിൽ നടത്തുന്ന വിമർശനങ്ങളും അഭിപ്രായങ്ങളും വേദനയുണ്ടാക്കുന്നു. അച്ചടക്കമുണ്ടാക്കാൻ നമുക്ക് മാർഗങ്ങളുണ്ട്. എന്നാൽ സഹപ്രവർത്തകരുമായി കർക്കശ മനോഭാവം വെച്ചു പുലർത്തുവാൻ നാം ആഗ്രഹിക്കുന്നില്ല. ഈ അഭിപ്രായത്തോട് rahul gandhi യും യോജിച്ചു. അധികാരമാണ് പാർട്ടിയേക്കാൾ ചിലർക്ക് വലുത്. ഇതാണ് നമ്മെ എപ്പോഴും വേദനിപ്പിക്കുന്നതെന്ന് രാഹുലും പറഞ്ഞു. ഹരിയാനയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തിരിച്ചടി നേരിട്ടത് പാർട്ടിയിലെ പ്രധാന നേതാക്കളായ ഹൂഡയും സെൽജിയും തമ്മിലുള്ള തുറന്ന പോരാണ്. rahul gandhi ഒരു സമാധാനമുണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും ആ മുറിവുകൾ കെട്ടുവാൻ കഴിയുന്നതിലും ആഴമുള്ളതായിരുന്നു. മഹാരാഷ്ട്രയിൽ മുഖ്യമന്ത്രി പദവിക്കായി കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ തുറന്ന പോരാട്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിലെ മഹാവികാസ് അഗതി സഖ്യം ക്ഷയിച്ചു. കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഇ വി എം മെഷീൻ ക്രമക്കേട് നടന്നിട്ടില്ല എന്ന് ഉറപ്പാക്കാൻ ഇലക്ഷൻ കമ്മീഷനോട് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നു. ഫാസിസ്റ്റായിട്ടുള്ള ബി ജെ പിക്കെതിരെയുള്ള പോരാട്ടത്തിൽ കോൺഗ്രസ് പരാജയപ്പെട്ടുവെന്ന് ഖർഗെ തുറന്നു സമ്മതിച്ചു. ഈ നടന്ന യോഗത്തിൽ ബാലറ്റ് പേപ്പർ തിരികെ കൊണ്ടുവരുവാൻ ജനങ്ങൾക്ക് അവബോധം സൃഷ്ടിക്കുവാൻ ഒരു യാത്ര കോൺഗ്രസ് പ്ലാൻ ചെയ്യുന്നുവെന്ന് ഖർഗെ വെളിപ്പെടുത്തി. എന്നാൽ ചില കോൺഗ്രസ് നേതാക്കൾ ഇ വി എം മെഷീൻമേലുള്ള ആരോപണം ശരിയല്ലെന്ന് പറഞ്ഞത് തള്ളിക്കളഞ്ഞു. ലഡ്കി ബെഹിൻ യോജനയുടെയും ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും അടിസ്ഥാന പ്രവർത്തനങ്ങളാണ് മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന്റെ പരാജയത്തിന് കാരണമെന്ന് അവർ പറഞ്ഞു. കോൺഗ്രസ് വിവിധ പ്രശ്നങ്ങളാണ് ഈ ഇലക്ഷനിൽ ഉയർത്തിക്കൊണ്ടുവന്നത്. കാസ്റ്റ് സെൻസസ്, ഭരണഘടന എന്നീ വിഷയങ്ങൾ ഉയർത്തിയിട്ടും കോൺഗ്രസിന് ഹിന്ദി ഹൃദയഭൂമിയിൽ പരാജയപ്പെടുകയാണ്. അടിയന്തരമായി കോൺഗ്രസ് സജ്ജമാകണം. ഒരു അഴിച്ചുപണി നടത്തണം. താഴെ തട്ട് മുതൽ പാർട്ടിയെ ശാക്തീകരിക്കണം. സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റിയിലെ നേതാക്കൾ തമ്മിലുള്ള ഈഗോയും അധികാരത്തിനു വേണ്ടിയുള്ള പോരാട്ടവും പാർട്ടിയിൽ ഇല്ലാതാക്കണം. കോൺഗ്രസിന്റെ മുൻപിൽ ഇനിയുള്ളത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന ഡൽഹി ഇലക്ഷനാണ്. എന്നാൽ ഡൽഹിയിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് കോൺഗ്രസിന് ഒരു എത്തും പിടിയുമില്ല. രണ്ടായിരത്തി പതിമൂന്ന് വരെ നിഷ്പ്രയാസം ഭരണം പിടിച്ചിരുന്ന ഡൽഹിയിൽ ഇന്ന് കോൺഗ്രസിന് ഒരു സീറ്റ് പോലുമില്ല. അരവിന്ദ് കെജ്രിവാളിന്റെ A A P party Delhi തൂത്തുവാരുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ഇലക്ഷനിൽ അറുപത്തിരണ്ട് സീറ്റ് എ എ പി നേടി. ബാക്കിയുള്ള എട്ട് സീറ്റ് ബി ജെ പി പിടിച്ചു. വിജയത്തിലേക്ക് എത്തിക്കുവാൻ കഴിയാത്ത കുറച്ച് വോട്ടുകൾ മാത്രമാണ് കോൺഗ്രസിന് ഡൽഹിയിലുള്ളത്.
കഴിഞ്ഞ ദിവസം നടന്ന പ്രവർത്തക സമിതി യോഗത്തിൽ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് നേതാക്കൾ തമ്മിലുള്ള പോരുകൊണ്ടും അധികാരത്തിനു വേണ്ടിയുള്ള മത്സരം കൊണ്ടും പ്രതീക്ഷ നശിച്ച കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗങ്ങളെയും അധ്യക്ഷനെയുമാണ് കണ്ടത്. താൻ പ്രതീക്ഷിച്ച രീതിയിൽ കോൺഗ്രസിന് ഒരു വിജയത്തിലേക്ക് എത്തിക്കുവാൻ കഴിയില്ലെങ്കിൽ ഖാർഗെ സ്ഥാനമൊഴിയുമോ രാജിവെക്കുമോ എന്നും സംശയമുണ്ട്.